നമുക്ക് നമ്മുടെ അടൂര് ഒലീവിയയിലെ കുറച്ച് premium cord സെറ്റുകൾ കണ്ടാലോ? അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്. അതിന് നിങ്ങൾ ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ പറയുന്നത് നമ്മുടെ ഓൺലൈൻ ഓഫീസിൽ വരുന്ന വീഡിയോസിലുള്ള നമ്പേഴ്സ് അല്ല ഇവിടെ ഞാൻ കൊടുക്കുന്നത്, ഷോപ്പിലുള്ള കുട്ടികളുടെ നമ്പറാണ് കേട്ടോ. അപ്പോൾ അവരെ കോൺടാക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഈ പ്രോഡക്ട്സുകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റൂ. ഇനി ഡയറക്റ്റ് വാങ്ങിക്കേണ്ടവർക്ക് അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റുള്ള നമ്മുടെ ഒലീവിയയുടെ ഷോപ്പിൽ വന്നാൽ മതി കേട്ടോ. വത്തിക്കാൻ സിൽക്കിൽ വരുന്ന നല്ല premium cord സെറ്റുകളാണ്. എ ലൈൻ കോൺസെപ്റ്റിൽ വരുന്നതാണ്. സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന ബോട്ടവും ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡിൽ ഇതേപോലെ ആട്ടോ ബോട്ടം വരുന്നത്. 46 ഇഞ്ചോളം ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. ദേ സെയിം പ്രിൻറ്റിൽ വരുന്ന ബോട്ടം ആണ്. അടുത്തത് നേവി ബ്ലൂവിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന പ്രിൻ്റാണ് കേട്ടോ. ദേ ബോട്ടം വരുന്നത് ഈ ഒരു പാറ്റേണിൽ സെയിം തന്നെ ആ ഒരു രീതിയിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഇതേപോലെ ഈ ഒരു കോമ്പിനേഷൻ എ ലൈൻ കോൺസെപ്റ്റാണ് ടോപ്പ് വരുന്നത്. അടുത്ത ഷെയ്ഡ് നല്ലൊരു ദേ ഒരു മജന്ത കളറ്, ബോട്ടം വരുന്നത് സെയിം ഈ ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്നത് പേസ്റ്റൽ ലാവൻഡർ കളറാണ്. ഹൈനെക്ക് പാറ്റേണിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കോട്ട് സെറ്റാണ്. Thank you.